കാമിലായ ഈമാൻ നൽകി നൽകുമാറാവട്ടെ. അങ്ങനെ ഒരുപാട് ആളുകൾ ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസം മുമ്പ് എൻ്റെ അടുത്തൊരാൾ വന്നു, ദുആ കൊണ്ട് പറഞ്ഞു, വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ പ്രയാസങ്ങൾ കേൾക്കാൻ ഒരുപാട് ഉണ്ട്. രോഗമാണ് എല്ലാവരുടെ പ്രശ്നം. ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ഹോസ്പിറ്റലുകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ കിടക്കുന്നു, കാണുമ്പോഴൊക്കെ ദുആ ചെയ്യാൻ പറയണം ഓരോരുത്തർ. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ രോഗങ്ങളെ തൊട്ടും മാറാവ്യാധി രോഗങ്ങളെ തന്ന് ആരെയും അല്ലാഹു പരീക്ഷിക്കാതിരിക്കുമാറാവട്ടെ. കീറിമുറിക്കുന്ന രോഗങ്ങളും കീറിമുറിക്കുന്ന മരണങ്ങളും അല്ലാഹു നൽകാതിരിക്കട്ടെ. കിഡ്നി സംബന്ധമായ രോഗമുള്ളവർ, ലിവറിന് പ്രശ്നമുള്ളവർ, മജ്ജക്ക് പ്രശ്നമുള്ളവർ, ഷുഗർ, പ്രഷർ, പ്രമേഹം ഇങ്ങനെയുള്ള രോഗങ്ങൾ, ദിവസേന ഗുളിക കുടിക്കുന്ന രോഗങ്ങളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അർഹമുർറാഹിമീനായ റബ്ബേ, രാജാതിരാജനായ അള്ളാഹ്, മലിക്കുൽ ജബ്ബാറായ അള്ളാഹ്, നിനക്കറിയാമല്ലോ നീ കൊടുത്ത രോഗമാണ്, നീ ശിഫയാക്കി കൊടുക്കണേ അള്ളാഹ്. മഹാന്മാരായിരിക്കുന്ന അമ്പിയാ ഔലിയാക്കന്മാരുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ നേതാവ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും തെറ്റുകളും ചെയ്യാതെ മൺമറഞ്ഞു പോയ അതിൻ്റെ ഔലിയാക്കന്മാർ, ആരിഫീങ്ങൾ, പണ്ഡിതന്മാർ, ശുഹദാക്കൾ, സിദ്ദീഖീങ്ങൾ, സാലിഹീങ്ങൾ, സാദാത്തീങ്ങൾ, റഹ്മാനായ റബ്ബേ, അവരുടെയൊക്കെ മഹ ഫള് കൊണ്ട് റബ്ബേ എല്ലാവരുടെ രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ. രോഗങ്ങൾ തന്ന് ആരെയും നീ പരീക്ഷിക്കരുത് അല്ലാ. ഉള്ള രോഗങ്ങളെ നീ പെട്ടെന്ന് ശിഫയാക്കണേ അല്ലാ. നീ കൊടുത്ത രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മലിക്കുൽ ജബ്ബാറായ തമ്പുരാനെ, കരുണക്കടലായ അല്ലാ, റഹ്മാനായ റബ്ബേ, എന്തെല്ലാം പ്രയാസങ്ങളെ കൊണ്ടാണ് മനുഷ്യന്മാർ ബുദ്ധിമുട്ടുന്നത്. ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ നീ കരകയറ്റി കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കീറിമുറിക്കുന്ന രോഗങ്ങളും കീറിമുറിക്കുന്ന മരണങ്ങളും നീ നൽകരുത് അല്ലാ. അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി നീ മരിപ്പിക്കണേ അല്ലാ. അർഹമുറഹിമീനായ തമ്പുരാനെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്, അവരുടെയൊക്കെ രോഗങ്ങൾ നീ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട് റബ്ബേ, അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സ്വർഗത്തിന്റെ കവാടം നീ തുറന്നു കൊടുക്കണേ അല്ലാ. അർഹമുറഹിമീനായ തമ്പുരാനെ, എല്ലാ പ്രയാസങ്ങളിൽ നിന്ന് നീ കരകയറ്റി തരണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മളുടെ ഒരുപാട് ഉദ്ദേശങ്ങൾ പൂർത്തിയാവാത്തത് ഉണ്ട്. ഒരുപാട് ആളുകൾ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടക്കണം, പക്ഷേ അത് നടക്കുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങളിലാണ് കുറേ ആളുകൾ ഉള്ളത്. കുറേ ആളുകൾ കാണുമ്പോൾ ദുആ ചെയ്യാൻ പറയും, ഉദ്ദേശങ്ങൾ പൂർത്തിയാവാൻ വേണ്ടി. ഒരു കാര്യവും മെച്ചപ്പെടുന്നില്ല, ബിസിനസ്സിൽ പരാജയമാണ്, കച്ചവടമില്ല എന്നൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയും നൽകുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ തീർത്ത് സലാമത്ത് നൽകട്ടെ. ഇന്ന് ഒരു ദിക്ർ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാട്ടെ. ജീവിതത്തിൽ അത് പകർത്തുവാനും അത് ചെയ്യുവാനും ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ് ഇൻഷാ അല്ലാഹ്.